യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് സൂസൻ എബ്രഹാം. ഞാൻ കോട്ടയം പാമ്പാടിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി വന്നിവിടെ ഉടമ്പടി എടുത്തത് 2021 സെപ്റ്റംബർ 24-ാം തീയതി ആയിരുന്നു. എൻ്റെ ഉടമ്പടി എടുക്കാൻ എൻ്റെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇല്ലാത്തൊരു ഭവനമായിരുന്നു. 10-20 വർഷമായി കുടുംബ പ്രാർത്ഥനയില്ല. ഞാൻ തന്നെ ഇരുന്നൊരു മുറിയിൽ അവനവൻ അവനവൻ്റെ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയായിരുന്നു. ഞാനപ്പോൾ അത് ഉടമ്പടിയിൽ വെച്ചതായിരുന്നു. പിന്നെ ഉപ്പും തേനും ഞാൻ എൻ്റെ ഹസ്ബൻഡിന് നെറ്റിയാൽ ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളുമൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പം കുടുംബ പ്രാർത്ഥന തുടങ്ങാനും പള്ളിയിൽ ആരാധനയ്ക്ക് പുള്ളി വരുവാനും ഈശോയും അമ്മയും ഇടയാക്കി. പിന്നെ എൻ്റെ വിവാഹം കണ്ടിട്ട് 29 വർഷമായി. പുള്ളി മുറുക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. അത് അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, പക്ഷേ ഞാനത് ഉടമ്പടി വെച്ചു. യേശോയെ, നിൻ്റെ രക്തത്തിൽ കൂടി സമ്പാദിച്ച മക്കളെ നീ നശിപ്പിച്ച് കളയരുതേ. ഞാൻ സ്വയം കണ്ടുപിടിച്ചല്ല, നീ എനിക്ക് കൂട്ടായി തന്ന മകനാണ്. അപ്പോൾ ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ പുള്ളി അറിയാതെ ഞാനത് കൊടുക്കുമായിരുന്നു. എൻ്റെ ഈശോയും അമ്മയും അത് എനിക്ക് മാറ്റിത്തന്നു. അത് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് എനിക്ക്. പിന്നെ 2021 എൻ്റെ മോൻ ദുബായിക്ക് പോയി ഏപ്രിൽ 15-ന്. അതിനു മുമ്പ് ഇവിടെ വന്ന അമ്മയോട് അനുവാദമൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. അവൻ അവിടെ ചെന്ന് 3 മാസം കഴിഞ്ഞപ്പോൾ അവൻ അവിടെ ഇഷ്ടമില്ല, തിരിച്ചു പോരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ സെപ്റ്റംബറിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന ആ നിയോഗവും വെച്ചു. അമ്മേ ഈശോയെ, അവൻ അവിടെ നിന്ന് ജോലി ചെയ്യാനുള്ളൊരു കൃപ കൊടുക്കണമേ എന്നാണ് ഞാൻ വെച്ചത്. അവനിപ്പോൾ അവിടെ നിന്ന് ജോലി ചെയ്യുന്നു. ദൈവം നല്ലൊരു കമ്പനിയിലോട്ട് അവന് വേറെ ജോലി കൊടുക്കുകയും ചെയ്തു. പിന്നെ എൻ്റെ നഖം 7 വർഷമായിട്ട് ഈ സ്കിൻ നഖം ഇങ്ങനെ ചുമ്മാ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നതായിരുന്നു. ഞാൻ എപ്പോഴും ഉടമ്പടി തൈലമെടുത്തിങ്ങനെ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് എൻ്റെ ഈശോയും അമ്മയും എനിക്ക് മാറ്റിത്തന്നു. പിന്നെ ഞാൻ രോഗികളെയൊക്കെ കാണാൻ പോകുമായിരുന്നു. ക്യാൻസർ രോഗികളെയും വയ്യാതിരിക്കുന്നവരെയൊക്കെ കാണാൻ പോവുക. പത്രം എല്ലാവർക്കും കൊടുക്കും. ബസ് സ്റ്റാൻഡിലാണേലും എവിടെയാണെങ്കിലും രോഗികൾക്കും എല്ലാം കൊടുക്കും. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ ഭർത്താവ് പള്ളിയിൽ വരുവാനും പ്രാർത്ഥനായോഗത്തിന് വരുവാനും ഒക്കെ ദൈവം സഹായിച്ചു. പിന്നെ ചൊവ്വായും വെള്ളിയൊക്കെ ബുധനുമൊക്കെ ഉപവസിക്കുവാനും പള്ളിയിൽ പോകുവാനുമൊക്കെ കർത്താവ് സഹായിച്ചു. ഇത്രയുമാണ്.
ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക 1:49 പരിശുദ്ധ അമ്മ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്ന തിരുവചനങ്ങൾ ഈ മകളുടെ ജീവിതത്തിൽ ഈ തിരുവചനങ്ങൾ അന്വർത്ഥമാകുമാറ് തൻ്റെ ഉടമ്പടി അനുഭവങ്ങൾ എങ്ങനെയാണ് ഈ മകൾക്ക് ഇന്ന് ഈ അൾത്താരയിൽ പങ്കുവെക്കുവാനായിട്ട് സാധിച്ചതെന്നും, ഒത്തിരിയേറെ വർഷങ്ങളായിട്ട് കുടുംബ പ്രാർത്ഥന നടക്കുന്നില്ല, 20 വർഷത്തോളമായി കുടുംബ പ്രാർത്ഥനയില്ല. എത്രയോ പേരാണ് ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥന, തങ്ങളുടെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന പുനരാരംഭിച്ചു. കുടുംബത്തിലെ അൾത്താരയുടെ ചുറ്റുമാണ് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുന്നതാണ് കുടുംബ പ്രാർത്ഥന. നാം സമ്മേളിക്കുന്ന റൂം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുന്നുവോ അവിടെ ഞാൻ ഉണ്ടായിരിക്കുമെന്ന ഈശോയുടെ വചനം, ആ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നാം ഒരുമിച്ച് കൂടുന്നത് തമ്പുരാൻ്റെ കൂടെയാണെന്നും തമ്പുരാൻ നമ്മോടുകൂടെ ഉണ്ടെന്നുമുള്ള ആ യാഥാർത്ഥ്യം അത് മനസ്സിലാക്കുവാൻ പലപ്പോഴും കുടുംബാംഗങ്ങൾക്ക് സാധിക്കാത്ത എത്രയോ കുടുംബങ്ങൾ ഇന്നുണ്ട്. അങ്ങനെയുള്ള കുടുംബത്തിൽ 20 വർഷമായിട്ട് കുടുംബ പ്രാർത്ഥനയില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ തൻ്റെ ഹസ്ബൻഡിന് കൊടുക്കുന്നു. ഓരോരുത്തരും ഒരു ന്യൂക്ലിയസ് ആയിട്ട് ചുരുങ്ങി ഓരോ മുറികളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് കുടുംബ പ്രാർത്ഥനയ്ക്ക് ലഭിച്ചിരിക്കുന്ന പ്രാധാന്യം അത് ഉടമ്പടിയുടെ ഇത് മാത്രമാണെന്ന് ഈ മകൾ പറയുന്നു. അതുപോലെ തൻ്റെ ഹസ്ബൻഡിനുണ്ടായിരുന്ന ഒരു ദുശീലം, അപ്പോഴതിനും 29 വർഷമായിട്ട് അതും മാറുവാനായിട്ടുള്ള കൃപ അതും ഈശോ നൽകി. അതൊക്കെ തന്നെ ഒത്തിരിയേറെ അസ്വസ്ഥപ്പെടുത്തുന്നതായിരുന്നു അതെല്ലാം. അങ്ങനെ കുടുംബത്തിൽ തന്നെ ഒരു കർത്താവിൻ്റെ സ്നേഹം ഞങ്ങൾ അനുഭവിക്കുകയാണ്. കുടുംബ അന്തരീക്ഷം തന്നെ മാറി എന്ന് ഈ മകൾ പറയുന്നു. പിന്നീട് തൻ്റെ മക്കളുടെ കാര്യമുണ്ട്, താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഈ കാരുണ്യ പ്രവർത്തനത്തിനും പ്രേക്ഷിത പ്രവർത്തനത്തിനും നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും ഉടമ്പടി എടുക്കുന്ന ഓരോ മക്കളുടെയും ജീവിതത്തിൽ പ്രാധാന്യം ഒത്തിരിയേറെയാണ്. അതുമൂലം തന്നെ ഒത്തിരിയേറെ കൃപകൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് കർത്താവ് ആദരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത്രയും നാൾ ജീവിച്ച ഒരു ജീവിതമല്ല, പുതിയ ഒരു പന്ഥാവിലൂടെയുള്ള ഒരു ജീവിതം. അതാണ് കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഓരോ മക്കളും ഓരോ കുടുംബവും ചെയ്യുക. അങ്ങനെ തൻ്റെ കുടുംബത്തിന് ലഭിച്ച നന്മകൾക്ക്, കൃപകൾക്ക് നന്ദി പറയുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.